സമരം ചെയ്യുന്നവരോട് സർക്കാരിന് അലർജിയാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് ശേഷം ശ്രീവത്സം അതിഥി മന്ദിരത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ചെന്നിത്തല. ആശാവർക്കർമാരോട് സർക്കാർ ചെയ്യുന്നത് കൊലച്ചതിയാണ്. ഇത്രയും ദിവസം സമരം ചെയ്തിട്ട് ഒരു രൂപ പോലും കൂട്ടിക്കൊടുക്കാമെന്ന് പറയാത്തത് ധാർഷ്ട്യമാണ്.
സർക്കാർ ചെയ്യുന്ന കൊലച്ചതിയാണ്. ആശാവർക്കർമാർ നമ്മുടെ സമൂഹത്തിൽ നമുക്കെല്ലാവർക്കും സേവനം നൽകുന്നവരാണ്. ഇത്രയും ദിവസം സമരം ചെയ്തിട്ടും ഒരു രൂപ കൂടുതൽ കൂട്ടിക്കൊടുക്കാമെന്ന് പറയാതെ സമരം പിൻവലിച്ചു പോകുമെന്ന് പറയുന്ന ധാർഷ്ട്യമാണ് ഗവൺമെന്റ് കാണിക്കുന്നത്. ഇതൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ചേർന്ന നടപടിയാണോ? Kerala ത്തിന്റെ പൊതുസമൂഹവും മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ടിട്ടും ധിക്കാരത്തിന്റെ പാതയിലൂടെ തന്നെയാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്.
മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും പറയുന്നത് സമരം നിർത്തി വരണമെന്നാണ്. ഇതാണോ സമരം ചെയ്യുന്നവരോട് സ്വീകരിക്കേണ്ട സമീപനം? പാവങ്ങൾ വിഷുവായിട്ട് സ്വന്തം വീട്ടിൽ പോകാൻ കഴിയാതെ തെരുവിൽ സമരം ചെയ്യുകയാണ്. റാങ്ക് ഹോൾഡേഴ്സിന്റെ സമരവും അതുപോലെ തന്നെയാണ്. ഞങ്ങൾ എറിഞ്ഞു തരുന്ന പിച്ചക്കാശെടുത്ത് മുന്നോട്ട് പോവുക, ഞങ്ങൾ പറയുമ്പോൾ സമരം പിൻവലിക്കുക എന്ന സമീപനമാണ് സർക്കാരിൻ്റേത്.
വനിതാ പോലീസിലേക്ക് റിക്രൂട്ട്മെന്റ് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ, ഞാൻ അവരുടെ കാര്യം മുഖ്യമന്ത്രിയെ നേരിട്ട് സംസാരിച്ചതാണ്, കത്ത് കൊടുത്തതാണ്. ആ സമരവേദിയിൽ അവർ കുഴഞ്ഞു വീഴുന്നു, അവർ ദുരിതമനുഭവിക്കുന്നു. അവരുടെ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല. അപ്പൊ ഈ സർക്കാർ സമരം ചെയ്യുന്നവരോട് അലർജിയാണ്.
സർക്കാരിൻ്റെയും മുഖ്യമന്ത്രിയുടെയും ധിക്കാരത്തിനെതിരായുള്ള ജനകീയ പ്രക്ഷോഭം ഉണ്ടാകും. നിലമ്പൂർ സീറ്റ് യു ഡി എഫ് പിടിച്ചെടുക്കും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വൈകാതെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അൻവർ യു ഡി എഫിന് പിന്തുണ നൽകിയ ആളാണ്. ഞങ്ങൾ പിന്തുണ സ്വീകരിക്കുന്നു. നിലമ്പൂരിൽ ഇത്തവണ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായുള്ള ജനവിധിയായിരിക്കും. അൻവറിൻ്റെ യു ഡി എഫ് പ്രവേശനത്തിൽ ചർച്ചകളായിട്ടില്ലെന്നും ചെന്നിത്തല പറഞ്ഞു. T C V News, Guruvayur.